രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. എൻ പ്രശാന്ത് IASുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ മാതൃഭൂമിയാണ് പുറത്തുവിട്ടത്. പിന്നാലെ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി, നടപടികളുണ്ടായി. പ്രശാന്ത് കുറ്റപ്പെടുത്തുന്നത് മുഴുവൻ മാതൃഭൂമിയാണ് താൻ.
ഏതായാലും ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം സസ്പെൻഷനിലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, സസ്പെൻഷൻ നടപടി ഉണ്ടായി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട തുടർ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു. AK Stephin ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, ഇത് സംഭവം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷേ ഇപ്പോഴും അതിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും രാജീവ്, ഈ വാർത്ത ചെയ്യുന്നത് അമൽ തേനമ്പറമ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എൻ പ്രശാന്തിനെതിരെ ഒരു വാർത്ത ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുമൊക്കെ അദ്ദേഹത്തിന് ഉള്ള ഒരു സ്വാധീനമൊക്കെ തന്നെ അറിയാവുന്നത് കൊണ്ട് തികഞ്ഞ ഒരു ജാഗ്രത അമലിന്റെ ഭാഗത്ത് നിന്ന് ഈ വാർത്ത എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. വിവരാവകാശ രേഖകൾ കൊടുത്ത് ആ തെളിവുകൾ സമാഹരിക്കുന്നതിലായാലും തുടർന്നുള്ള കാര്യങ്ങളിലൊക്കെ ആയാലും വാർത്ത ചെയ്യുന്ന ഓരോ വാക്കിലും ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ രീതിയിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എൻ പ്രശാന്ത് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു IAS-കാരൻ്റെ ഒരു പൊള്ളത്തരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സ്വീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നിലപാടുകളൊക്കെ തുറന്ന് കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ഏതെങ്കിലും രീതിയിൽ റിയാക്ട് ചെയ്യും ഈ വാർത്തയോട് എന്ന് നമ്മൾ ആദ്യം തന്നെ ധരിച്ചിരുന്നു. പക്ഷേ അത് ഇത്ര പക്വതയില്ലാത്ത രീതിയിലാണ് എന്ന് ആദ്യഘട്ടത്തിലൊന്നും തന്നെ നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷേ എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ജയതിലക IAS ഉൾപ്പെടെ ചിത്രരോഗി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു സമീപനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും മാതൃഭൂമിക്കെതിരെ അദ്ദേഹത്തിന്റെ ആക്രമണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഏതായാലും അത് ഇനിയും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ അദ്ദേഹം സസ്പെൻഷനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള സർക്കാർ തലത്തിലുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ പ്രശാന്തിന്റെ കാര്യത്തിൽ ഒരു ക്ലൈമാക്സിലേക്ക് ഇതുവരെ ആ വിഷയം എത്തിയിട്ടില്ല.
തീർച്ചയായും. ഒപ്പം ഈ ബ്യൂറോക്രസിയിലെ ചേരിപ്പോര് 2025 സർക്കാരിന് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളിലൊന്നായിരിക്കും.
പോലീസിലാണെങ്കിലും അതേപോലെ തന്നെ IAS തലപ്പത്താണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ജയതിലകുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഹാജരും ശമ്പളവുമായി ബന്ധപ്പെട്ട വരുന്ന വാർത്തയൊക്കെ ഇതിന്റെ ബൈ പ്രൊഡക്ട്സ് ആണ്.
അതെ അതെ ഇതിന്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് വരുന്ന കാര്യങ്ങളാണ്.
അതെ
ഏതായാലും പക്ഷേ ഈ എൻ പ്രശാന്ത് എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇപ്പോൾ സ്റ്റെഫിൻ പറഞ്ഞതുപോലെ അദ്ദേഹം അതിനെ ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്ത രീതിയിലൂടെ അദ്ദേഹം സ്വയം വെളിവാക്കപ്പെടുകയാണ് സമൂഹത്തിന് മുന്നിൽ. അദ്ദേഹം മാതൃഭൂമിയെ മോശം പറയുന്നുണ്ട്. മാതൃഭൂമി ന്യൂസും മാതൃഭൂമിയും പത്രവും ഇതിനകത്ത് ചെയ്ത കാര്യം വിവരാവകാശ രേഖ അനുസരിച്ചുള്ള വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ്.
അതെ,
പക്ഷെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ റിപ്പോർട്ട് ചെയ്തു, ആ പ്രശ്നം അവിടെ തീരുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെയുള്ള ഇടപെടലാണ് ഈ പ്രശ്നത്തെ ഗുരുതരമാക്കിയതും നടപടിയിലേക്ക് നയിച്ചത് അദ്ദേഹത്തിന്റെ സ്വയം, അതായത് ഫേസ്ബുക്കിലൂടെ നടത്തിയ ഇടപെടലാണ്.
അല്ല, നടപടിയിലേക്ക് നയിച്ചതും അതാണ്.
അത് മാതൃഭൂമി ന്യൂസാണ് ആദ്യം മുതൽ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ സസ്പെൻഷനിലേക്ക് കാര്യം. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഫ് സെക്രട്ടറിക്ക് ലീഗൽ നോട്ടീസ് അയക്കുക, മെമ്മോ കൊടുത്തപ്പോൾ അതിന് വിശദീകരണം അങ്ങോട്ട് ചോദിക്കുക. അതൊക്കെ എന്ത് തരത്തിലുള്ള അവസ്ഥയിൽ നിന്നാണ് ഈ തരത്തിലുള്ള നടപടികൾ, പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് മനസ്സിലായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ സ്വയം അദ്ദേഹം പുറത്തു കൊണ്ടുവരികയാണ്. അതാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിക്കുന്നത്.
തീർച്ചയായും ബ്യൂറോക്രസി ഇത്രയും കുത്തഴിയാമോ എന്ന പ്രശ്നവും അവിടെയുണ്ട്. സർക്കാർ ഡിസിസീവായി കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ പ്രശ്നം കൂടി ഒരു പക്ഷേ ഉണ്ടാവാം.
അപ്പൊ അതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട് അഭിലാഷ്. ഇപ്പോൾ അതിൽ ഇപ്പോൾ എൻ പ്രശാന്ത് ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗം മാതൃഭൂമി ന്യൂസ് ചോദിച്ചില്ല, മാതൃഭൂമി ചോദിച്ചില്ല. അത് ഒരു പക്ഷേ നമ്മൾ ഈ പറയുമ്പം എല്ലാം പറയണമല്ലോ, അത് ന്യായമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ വിവരാവകാശ രേഖയും പകൽ പോലെ വ്യക്തമായ തെളിവുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത് എവിടുന്നെങ്കിലും മോഷ്ടിച്ചെടുത്ത ഏതെങ്കിലും ഒരു ഭാഗമോ അല്ലെങ്കിൽ അദ്ദേഹം ആദ്യം കരുതിയതുപോലെ എവിടുന്നോ ചോർത്തി ആരോ എടുത്തു തന്ന കാര്യമൊന്നുമില്ല. ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, വിവരാവകാശ രേഖയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, ഫയൽ മൊത്തം വളരെ ഒരുപാട് കാര്യങ്ങളുള്ള സങ്കീർണമായ കാര്യങ്ങളെല്ലാം ചേർന്നാണ് അത് വിശദമായി പഠിച്ച് അങ്ങനെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ടാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ചോദിക്കാമായിരുന്നു. അത് ചോദിച്ചിട്ടില്ല. പക്ഷെ അത് ചോദിക്കേണ്ടതായിരുന്നു.
യെസ്, നമുക്ക് അബദ്ധങ്ങളും പറ്റാറുണ്ട്, മനുഷ്യരാണ്, അതും പറയണം.
മനുഷ്യരാണ്. അത് ഇത്രയും വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് ടെലിവിഷനിലാകുമ്പോഴത്തേക്ക് അപ്പോഴപ്പോൾ വാർത്തകൾ വരുന്നു, ആ വാർത്ത അപ്പോഴപ്പോൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഒരു പക്ഷേ പിന്നത്തേക്ക് മാറ്റിവെച്ച് ചെയ്യേണ്ട കാര്യങ്ങളിലാണെങ്കിൽ പോലും തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, മനുഷ്യ സഹജമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഗുരുതരമായ ചില പ്രശ്നങ്ങൾ സംഭവിച്ചതിനെ കുറിച്ചും പറയാം.
യെസ്.